അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നൂർഫാത്തിമയുടെ ഡെലിവറിക്കുള്ള സമയം അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അറബിയുമ്മയുടെ മനസ്സിലും മമ്മയുടെ മനസ്സിലും ഉസ്താദിൻ്റെ മനസ്സിലൊക്കെ നല്ല ടെൻഷനുണ്ട്. noorfathima അവളുടെ മമ്മയുടെ മടിയിലിങ്ങനെ തലവെച്ച് കിടക്കുകയാണ്. മമ്മ ചോദിച്ചു, മോളെ, എൻ്റെ മോൾക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇല്ല മമ്മ, ഒന്നുമില്ല. എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ് ഈ ഒരു സമയത്തും എൻ്റെ മമ്മയുടെ മടിയിൽ തലവെച്ചിങ്ങനെ കിടക്കാൻ കഴിയുന്നത്. ആ മോളെ, അതിനൊക്കെ കാരണക്കാരി നിങ്ങളുടെ അറബിയുമ്മല്ലേ. എന്തായാലും അവരുടെ മനസ്സ് വല്ലാത്തൊരു മനസ്സ് തന്നെയാണല്ലേ. ഒരിക്കലും ഞാൻ മോളെ, എനിക്ക് ഗൾഫൊക്കെ കാണാൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ എങ്ങനെ, അതിനൊന്നൊരു ചാൻസ് കിട്ടൂലല്ലോ. അപ്പോൾ എനിക്ക് നിങ്ങളുടെ ഈ ഒരു പരിശുദ്ധമായ സ്ഥലമൊക്കെ കാണണമെന്ന് നല്ല ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കിവിടെ പ്രവേശനം ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ ചരിത്രങ്ങളൊക്കെ ഓരോന്ന് പറഞ്ഞു കേട്ടപ്പോൾ ആ മുഹമ്മദ് നബിയുടെ കാലത്ത് തന്നെ അങ്ങനെയൊക്കെ ജൂതന്മാരൊക്കെ പ്രവേശിച്ചിരുന്നു, ജോലിക്കാരായിട്ട് അവരൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ മതസൗഹാർദ്ദം ഇഷ്ടപ്പെടുന്ന ആളാണ് മുഹമ്മദ് നബി എന്ന് അതും എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ. ഒരിക്കലുണ്ട് നിൻ്റെ പപ്പയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അപ്പോഴാണ് അറിയുന്നത് പപ്പക്ക് പിന്നെ അറബി അറിയുന്നോണ്ട് അറബിയമ്മയോട് സംസാരിക്കാൻ ഈസിയാണല്ലോ. അങ്ങനെ പറഞ്ഞു, മകളുടെ പ്രസവം അടുത്ത് വരികയാണ്, നിങ്ങളുടെ ആഗ്രഹം മനസ്സിലുള്ള എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്താ എന്നാൽ വിസയൊക്കെ റെഡിയാക്കി സെറ്റാക്കട്ടെ എന്ന് ചോദിച്ചു. ടിക്കറ്റ് എടുക്കട്ടെ, അങ്ങനെ എല്ലാം പറഞ്ഞു. എന്നോട് പറഞ്ഞു പാസ്പോർട്ട് എടുത്തോളൂ, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ. അങ്ങനെ എനിക്ക് വേണ്ടി പപ്പ വേഗം എമർജൻസി പാസ്പോർട്ട് എടുത്തു. പപ്പയ്ക്ക് പിന്നെ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ പെട്ടെന്നായിരുന്നു വരവ്. എന്നോട് പ്രത്യേകമായിട്ട് പറഞ്ഞു, നൂർമോളോട് പറയണ്ട കാര്യങ്ങളൊന്നും, അവൾക്ക് സർപ്രൈസ് കൊടുക്കാമെന്ന്. സത്യം പറഞ്ഞ മോളെ, ഒരിക്കലും ഞാൻ മനസ്സിൽ പോലും ആഗ്രഹിക്കാത്തൊരു കാര്യമാണ് എനിക്ക് കിട്ടിയത്. അന്നൊക്കെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു നീ ഇസ്ലാമിലേക്ക് പോയി എന്നൊക്കെ പറഞ്ഞപ്പോൾ. ഓഹ്, എന്നാലും ആ പെണ്ണ് വല്ലാത്തൊരു പെണ്ണ് തന്നെയാണ്. ആ പെണ്ണിന് എത്രയും ക്യാഷൊക്കെ കൊടുത്ത് പഠിപ്പിച്ചുണ്ടാക്കിയിട്ട് അവള് സ്വന്തം മതം വിട്ടവള് പോയില്ലേ, മാതാപിതാക്കളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട്. അങ്ങനെയൊക്കെ എനിക്ക് സങ്കടം വന്നിരുന്നു മോളെ. പോരാത്തതിന് നിൻ്റെ മാമന്മാർ അവരെന്നെ നിൽക്കാൻ സമ്മതിച്ചിട്ടില്ല. നിങ്ങൾക്കൊരു കൂസലില്ല മോൾ അങ്ങനെ പോയിട്ടും, എന്താ നിങ്ങൾക്ക് തിരിച്ചു പിടിച്ചു കൊണ്ടുവന്നൂടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവരുടെ സംസാരം എല്ലാം കൂടെ എനിക്ക് ടെൻഷനായി. സത്യം പറഞ്ഞാൽ ഞാനൊരു മാനസിക രോഗിയെ പോലായി മോളെ. എനിക്കെൻ്റെ ആകെയുള്ള മകൾ നഷ്ടപ്പെട്ട ദുഃഖം. പക്ഷേ പിന്നീട് എനിക്കിപ്പോൾ തോന്നി തുടങ്ങുകയാണ് എല്ലാം നല്ലതിനായിരുന്നു എന്ന്. ഇത്രയ്ക്കും വലിയ സൗഭാഗ്യമൊക്കെ എവിടെ നിന്ന് കിട്ടാനാ അല്ലേ?
മോളെ, എനിക്കാഗ്രഹം ആ ഫ്രാൻസിസുമായുള്ള കല്യാണമായിരുന്നു. പക്ഷേ പിന്നീട് ആദ്യമൊക്കെ എനിക്കിപ്പോഴും അത് തന്നെയായിരുന്നു ഇഷ്ടം. നിങ്ങൾ റീനമോൾ എനിക്ക് തരണം എന്നൊക്കെ എപ്പോഴും പറയുമായിരുന്നു. അവൻ അമേരിക്കയിലെ ജോലിയും കാര്യങ്ങളും ഒക്കെ സെറ്റിൽഡാണ്. പക്ഷേ പിന്നെ പറയുന്നത് കേട്ടത് ഫ്രാൻസിസ് മറ്റു പെണ്ണും പല പെണ്ണുങ്ങളോട് ബന്ധമുള്ള ആളാണ്. ഒരാളോട് മാത്രമല്ല, കെട്ടിയ ഭാര്യയോട് എന്നല്ല, ഒരുപാട് ബന്ധങ്ങൾ അവനക്കുണ്ട് എന്നുള്ളതാണ്. അത് കേട്ടപ്പോൾ മോളെ ഞാൻ ദൈവത്തെ സ്തുതിച്ചു. കാരണം എന്താ, എൻ്റെ മോൾ അതിൽ പെട്ടുപോകേണ്ടവളായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെടും. സ്വന്തം ആണുങ്ങൾ മറ്റു പെണ്ണുങ്ങളോടൊക്കെ ഇങ്ങനെ പെരുമാറുന്നതും അവരോട് ഇടപഴകുന്നതൊക്കെ അതൊരു പെണ്ണും സഹിക്കാത്തതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ കുട്ടി അതിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ. ദൈവത്തിനോട് സ്തുതി പറയാണ് ഞാൻ. മമ്മ, എനിക്ക് നാഫി ഉസ്താദിനെ കല്യാണം കഴിച്ചതിന് ശേഷം എന്താണെന്നറിയില്ല, എല്ലാം കൊണ്ടും ഒത്തിണങ്ങിയ ഒരാളാണ് നാഫി ഉസ്താദ്. എന്ന് വെച്ചാൽ എന്നെ ഒരിക്കൽ പോലും വേദനിപ്പിച്ചിട്ടില്ല. എൻ്റെ ഭാഗത്ത് വന്ന ചെറിയൊരു തെറ്റുകൊണ്ട് ഒരു ദിവസം അല്പം ഒന്നിന് ദേഷ്യപ്പെട്ടെങ്കിലും അതിനെന്നോട് മാപ്പ് ചോദിക്കുകയും ചെയ്തു. അതൊന്നും സാരമില്ല, എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടിക്കാത്ത ഒരു ജീവിത ശൈലിയാണ് അദ്ദേഹത്തിന്. ഭയങ്കര കെയറിങ് ആണ്. സത്യം പറഞ്ഞാൽ എനിക്ക് പഠിച്ചു നിന്ന ഭാഗ്യമാണ് നാഫി ഉസ്താദ്. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ജീവിതം അൽഹംദുലില്ലാ എല്ലാം കൊണ്ടും റാഹത്താണ്. മോളെ, ഫ്രാൻസിസുമായുള്ള വിവാഹമാണെങ്കിൽ പെട്ടേനെ. എൻ്റെ ബുദ്ധിമോശം കൊണ്ടാണ് അന്ന് അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞത്. ഫ്രാൻസിസിനെ തന്നെ കല്യാണം കഴിക്കണം, അമേരിക്കയിൽ നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ള അവനെ. അന്നൊക്കെ ക്യാഷ് മാത്രമായിരുന്നു നോക്കിയിരുന്നത്. പിന്നീടല്ലേ ഒക്കെ അറിഞ്ഞത് അവന് പല പെണ്ണുങ്ങളുമായിട്ടാണ് ബന്ധം എന്നുള്ളത്. മമ്മ, പഠിച്ചോൻ കാത്തതാണ്, അല്ലെങ്കിൽ ഞാനതിലൊക്കെ പെട്ടുപോയി ആകെ ടെൻഷനാവുമായിരുന്നു. മമ്മ, ഞാൻ ഒരു കാര്യം പറയട്ടെ? എന്താ മോളെ? മമ്മ, എല്ലാവരും അങ്ങനെയാണോ എനിക്കറിയില്ല. സാധാരണ ഉസ്താദുമാരുടെ കൂടെയുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. അതെല്ലാവരും എങ്ങനെയാണോ എനിക്കറിയില്ല. അവരുടെ സാലറിയും കാര്യങ്ങളും അതൊക്കെ ഒരു പക്ഷേ തുച്ഛമായിരിക്കും, എങ്കിലും അതിലും ഒരു ബർക്കത്തുണ്ട്. പിന്നെന്ന് വെച്ചാൽ അവരുടെ കൂടെയുള്ള ജീവിതം അത് എന്താണെന്നറിയില്ല, വല്ലാത്തൊരു ഐശ്വര്യമാണ്. മമ്മ, ആണല്ലേ മോളെ? മോളുടെ ജീവിതം എന്തേലും അങ്ങനെയൊക്കെ തന്നെയായി. പിന്നെ മോളെ, എനിക്കും ആഗ്രഹമുണ്ട് ഇസ്ലാം മതത്തിൻ്റെ ഓരോ ഭാഗങ്ങളും പഠിച്ചു വന്നിട്ട് വേണം. പക്ഷേ ഇതുവരെയുള്ള ഓരോ കാഴ്ചപ്പാടുകളും കണ്ട സ്ഥിതിക്ക് എനിക്ക് ഏറ്റവും നല്ല മതമായിട്ട് ഇസ്ലാം തോന്നാണ്. ഞാനും പപ്പയും ഒരിക്കൽ വരും, പക്ഷേ ഇപ്പോഴല്ല, കുറച്ചുകൂടി കഴിഞ്ഞ്. നൂർഫാത്തിമയുടെ മനസ്സിൽ സങ്കടം വന്നു. പഠിച്ചോനെ, എൻ്റെ മമ്മയും പപ്പയും കൂടി ഹിദായത്തിലാവുകയാണെങ്കിൽ എത്ര സന്തോഷകരായിരുന്നു. അപ്പോഴാണ് അവളത് ഓർത്തത്.
തൻ്റെ ഉസ്താദ് പറഞ്ഞു തന്ന ആ ഒരു ചരിത്രം, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട മൂത്താപ്പ, ഹബീബിനെ അങ്ങേയറ്റം സംരക്ഷിച്ച ആ മഹാൻ, അദ്ദേഹം ഹബീബ് പറഞ്ഞു ഇസ്ലാം മതത്തിലേക്ക് വരുവാൻ വേണ്ടിയിട്ട്. പക്ഷേ അദ്ദേഹം അതിന് തയ്യാറല്ലായിരുന്നു. മുത്തു ഹബീബിനെ എങ്ങനെയെന്ന് വെച്ചാൽ നോക്കിയിരുന്നു. മോനെ, നീ അത് മാത്രം പറയരുത്, എന്തൊക്കെ തന്നെയാലും നമ്മുടെ പൂർവികരൊക്കെ അങ്ങനെയല്ലേ മരിച്ചു പോയത്, ഇനിയിപ്പോൾ ഞാനായിട്ടിത് പെട്ടെന്ന് മാറണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഹബീബ് വല്ലാതെ സങ്കടപ്പെട്ടു. അപ്പോഴാണ് വഹി വന്നത്, അള്ളാഹു ഹിദായത്തിലാക്കാൻ ശ്രമിച്ചവർ മാത്രമേ ഹിദായത്തിലാവുകയുള്ളൂ എന്ന്. പിന്നീട് അദ്ദേഹം ആ രീതിയിൽ തന്നെ മരണപ്പെടുകയായിരുന്നു. അത് വല്ലാത്തൊരു സങ്കടമായി മാറിയിരുന്നു. അതുകൊണ്ട് എൻ്റെ നൂർമോളെ, നമ്മൾ ഒരാളെ നിർബന്ധിപ്പിക്കാൻ പാടില്ല, അവരവരുടെ ഇഷ്ടത്തിന്. നീ എങ്ങനെയാണ് ഇസ്ലാമിലേക്ക് വന്നത് അതൊന്ന് പറഞ്ഞേ. നിനക്ക് എങ്ങനെയാണ് അതിനുള്ള ചാൻസ് കിട്ടിയത്? നാഫിക്ക, ഒരു ബാങ്കാണ് എന്നെ ഇസ്ലാമിലേക്ക് നയിച്ചത്. സത്യമായിട്ടും നിങ്ങളെ ഞാനൊന്ന് കണ്ടിട്ടേ ഇല്ലായിരുന്നു. ആ ഒരു ബാങ്ക് അതെൻ്റെ മനസ്സിലേക്കങ്ങ് കയറിക്കൂടി. അതിൻ്റെ അർത്ഥങ്ങളെല്ലാം ഞാൻ നോക്കി പഠിച്ചു. പക്ഷെ പിന്നീടാണ് ആ ബാങ്ക് കൊടുക്കുന്ന ആളെ ഞാൻ കണ്ടത്. സത്യമായിട്ടും എന്തെന്നറിയില്ല, ഇസ്ലാമിനോട് എനിക്ക് കൂടുതൽ അടുപ്പം തോന്നി. അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് ഞാൻ ഹിദായത്തിലാകാൻ കാരണക്കാരനായവനോടും അടുപ്പം തോന്നി. പിന്നീട് എനിക്ക് വിവാഹത്തിൻ്റെ കാര്യത്തിൽ ഒന്നും നടക്കാത്തപ്പോൾ എനിക്ക് വലിയ താല്പര്യം കുറച്ച് കുറഞ്ഞു. ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ പക്ഷേ ഇസ്ലാമിനെ ഞാൻ മുറുകെ പിടിക്കും എന്ന് ഞാൻ കരുതി. പിന്നീട് അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ പഠിക്കാൻ എനിക്ക് താല്പര്യമുണ്ടായി. എന്നാൽ അൽഹംദുലില്ലാ, എനിക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഹിദായത്ത് ലഭിച്ചു. അവൾ ഓരോന്നോർത്തു. മമ്മയുടെ മടിയിൽ തലവെച്ചിരുന്നപ്പോൾ അവൾ പഴയ കാര്യങ്ങളെല്ലാം അയവിറക്കിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് വയറിൻ്റെ ഉള്ളിൽ നിന്ന് വല്ലാത്തൊരു അനക്കം. ഒരു നിമിഷം അവൾ അല്ലാ അൽഹംദുലില്ലാ, പടച്ച റബ്ബേ, നീ എനിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു കുഞ്ഞിനെ തന്നു. അള്ളാഹുവേ, യാതൊരു കുഴപ്പമില്ലാതെ എല്ലാം നിറാഹത്താക്കി തരണം റഹ്മാനെ. മോളെ, നീ ഉറങ്ങിയോ? മമ്മയുടെ ആ വിളി. അവളുടെ മുടിയിഴകളിലൂടെ ആ അമ്മ തലോടിക്കൊണ്ടിരുന്നു. പൊന്നു മോളെ, പിന്നെ കുറച്ച് നടക്കട്ടോ, ഇനിയിങ്ങനെ കിടക്കല്ലേ, അവസാനാണ് നമ്മുടെ ശരീരം നന്നായിട്ടിങ്ങനെ ഇളകണം. പിന്നെ നമ്മളെ നാട്ടിലാണെങ്കിൽ ഞാൻ കുറച്ച് ചമ്മൽ വാരിട്ട് തന്നിരുന്നു. ഇവിടെ നല്ല കുറ്റിച്ചൂലുകൊണ്ട് മുറ്റടിച്ച് വാരുക, നല്ല കുമ്പിട്ട് മുറ്റ മുറ്റൊക്കെ അടിച്ച് വാരുമ്പോഴേ അതിങ്ങോട്ട് കുട്ടിക്കണ്ട് ഇറങ്ങി വരും. അങ്ങനെയാണ് ഞങ്ങൾ പഴയ കാലത്തൊക്കെ അങ്ങനെയായിരുന്നു ഞങ്ങൾ.
പിന്നെ ഭക്ഷണം അത് കുറച്ച് അളവൊക്കെ കുറച്ചിട്ട് ഫ്രൂട്ട്സും കാര്യങ്ങളും വെള്ളമൊക്കെ കുടിക്കുക. അതുപോലെ തന്നെ വ്യായാമം. ആ അങ്ങനെ അമർന്നിരിക്കൊന്നും ചെയ്യരുത് കേട്ടോ. നല്ല ശരീരം ഒന്ന് അയയണം രാവിലെയും വൈകുന്നേരവും. ഇനിയിപ്പോൾ ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വരണല്ലോ. അതിനിപ്പോൾ എന്താ ഞാൻ ചെയ്യാം? വേലക്കാരികളോടൊക്കെ ഒന്ന് മാറി നിൽക്കാൻ പറഞ്ഞാലോ? അലക്കാനുള്ളതൊക്കെ അലക്കിയാൽ, അതുപോലെ തന്നെ മുറ്റടിക്കുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യുക. അതിനെന്തായാലും ഇവിടെയൊക്കെ മുറ്റടിക്കാൻ, ഇവിടേക്ക് ആകെ ഇൻ്റർലോക്ക് ചെയ്ത് മരങ്ങളുമില്ല, അവിടെ ഇവിടെ ആയിട്ട് ഈത്തപ്പഴ മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയല്ലേ. ആ കുഴപ്പമില്ല, കുറച്ച് കടലാസ് കഷ്ണങ്ങളിങ്ങനെ ഇട്ടിട്ട് അടിച്ചു വാരിയാലും മതി. മമ്മ അവളോട് പറഞ്ഞു. അവൾ ചിരിച്ചു. മമ്മ ഇവിടെ അത് നടക്കില്ല മമ്മ, എന്തൊക്കെ തന്നെയല്ലേ നടക്കാൻ പോവാ, അതായിരിക്കും നല്ലത് അല്ലേ? മോളെ കുമ്പിട്ട് നീരുന്നത് എപ്പോഴും നല്ലതാണ്. ഞാനൊക്കെ നിന്നെ ഗർഭിണിയായ സമയത്തെ എന്നോട് എൻ്റെ അമ്മ എപ്പോഴും പറയും, മോളെ നല്ലോണം വെള്ളം കോരിക്കോ, നല്ലോണം വെള്ളം കോരുക, അതുപോലെ നല്ലോണം കുമ്പിട്ട് അടിച്ചു വാരുക, അലക്കുക, നല്ല അടിച്ച് തിരുമ്പുക, അങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങൾ, ഇടിക്കുക, അരക്കുക, അതൊക്കെ ശരിക്കും എക്സസൈസാണ്. അതുമല്ല കുട്ടികൾക്ക് ഒരു അയവ് വരാനൊക്കെ നല്ലതാണ്. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് അത്ര പണിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഓപ്പറേഷനും പറയും അങ്ങനെയൊക്കെ. വാ മോളെ എണീക്ക്, ഒന്ന് നടക്കാൻ പോവാം. നിന്നെ നേരത്തെ നിന്റെ നാഫിക്ക് ഒന്ന് തിരക്കിയിരുന്നല്ലോ. ആ പിന്നെ നമ്മൾ രണ്ടുപേരും സംസാരിച്ചിരിക്കുന്ന കണ്ടപ്പോൾ ആ ഇരുന്നോളെന്ന് പറഞ്ഞ് പോയിക്കാണ്. അങ്ങനെ ഏതാ മമ്മയും അവളും കൂടെ അറബിയമ്മയുടെ ഗാർഡനിലൂടെ നടക്കുവാൻ വേണ്ടി ഇറങ്ങുന്നു. ശരിക്കും നല്ല രീതിയിൽ വയറ് താഴ്ന്നു വന്നിട്ടുണ്ട്. അമ്മ അത് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇനിയിപ്പോൾ കൂടുതലൊന്നും ദിവസം ഉണ്ടാവില്ല കേട്ടോ, ഇതിപ്പോൾ രണ്ടാഴ്ചക്കൊക്കെ നിൽക്കുമോന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ഇതങ്ങോട്ട് എത്തിക്കണ് വയറ്. എൻ്റെ കർത്താവേ, ഒരു കുഴപ്പമില്ലാതെ വേഗം കണ്ട് കഴിഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു. മോളെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണത് നല്ലതാണ്. മമ്മ അത് ഡോക്ടർ വന്ന് നോക്കിയല്ലോ. എന്തൊക്കെ തന്നെയാലും എനിക്ക് നടക്കുമ്പോഴൊക്കെ എന്തോ ഒരു തട തടസ്സം ഇങ്ങനെ തോന്നാണ്. ആണോ? അത് മോളെ അടുത്തിട്ടാണ്, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഏയ് അതൊന്നുമില്ല, എങ്കിലും നടക്കാനൊക്കെ ഒരു പ്രയാസം. അന്ന് അവളുടെ മമ്മ അറബിയമ്മയോട് ആ കാര്യം പറഞ്ഞു. ഇന്ന് മോള് നടന്നപ്പോൾ പറഞ്ഞു നടക്കാൻ ഒരു പ്രയാസമുണ്ട് എന്നൊക്കെ. അത് നാഫി ഉസ്താദിനോടും പറഞ്ഞു. അറബിയമ്മ പെട്ടെന്ന് തന്നെ ഡോക്ടറെ വിളിക്കുന്നു. ഹലോ ഡോക്ടർ, ഒന്ന് വരണം കേട്ടോ, എൻ്റെ മോളുടെ ഡെലിവറിയുടെ ആവശ്യത്തിനാണ്, ചെറിയൊരു തടസ്സം അവൾക്കിങ്ങനെ നടക്കുമ്പോൾ പറഞ്ഞ് അല്പസമയത്തിനുള്ളിൽ തന്നെ ഡോക്ടർ വന്നു. അറബിയമ്മയുടെ എല്ലാ കാര്യത്തിനും ഒക്കെയുള്ള ഡോക്ടർമാരിൽപ്പെട്ട ഒരു ഗൈനക്കോളജിസ്റ്റാണ് അത്.
അറബിയുമ്മയുടെ കൊട്ടാരത്തിലേക്ക് ഡോക്ടർ വന്നു. നൂർ ഫാത്തിമയോട് മോളെ എന്തു പറ്റി എന്ന് ചിരിച്ചുകൊണ്ട് ഡോക്ടർ, ഒന്നുമില്ല, നടക്കുമ്പോഴേ ഒരു പ്രയാസം അങ്ങനെ തോന്നാണ്. ആഹാ ആണല്ലേ മോളെ, അനക്കൊക്കെയല്ലേ കുഞ്ഞ്? ആ അനങ്ങണക്കുന്നുണ്ട് അല്ലേ, അവസാനമാകുമ്പോൾ കുറച്ച് അനക്കം കുറയാൻ ചാൻസ് ഉണ്ട്. അതായത് കുട്ടി ഇങ്ങനെ ഇറങ്ങിക്കഴിയുമ്പോഴൊക്കെ നമുക്ക് നമുക്കൊന്ന് പരിശോധിച്ചാലോ? ഡോക്ടർ അവളുടെ വയറൊക്കെ പരിശോധിക്കുന്നു ശരിക്കും. ആ മോളെ, കുട്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കൂടുതലായിട്ട് ഉണ്ടാവില്ല, ഏകദേശം ഒരാഴ്ച ഏറി വന്നാൽ. അതാണ് മോൾക്കൊരു തടസ്സം അനുഭവപ്പെടുന്നത്, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഡോക്ടർ അവളുടെ പ്രഷറും എല്ലാം നോക്കി, പക്ഷെ അതൊക്കെ നോർമലായിരുന്നു, കുഴപ്പമൊന്നുമില്ല. അവളുടെ കവിളിൽ ഡോക്ടർ നുള്ളിക്കൊണ്ട് പറഞ്ഞു, ഇൻഷാല്ല അടുത്ത പ്രാവശ്യം ആകുമ്പോത്തിന് നല്ലൊരു വാർത്ത കേൾക്കണം. എന്താ ഹോസ്പിറ്റലിലേക്ക് വരുന്നില്ലേ, അതോ ഇവിടെ തന്നെയാണോ പ്ലാനിങ്? എന്താ മോളുടെ? എനിക്ക് വീട്ടിൽ നിന്ന് അതാണ് എനിക്കിഷ്ടം. എന്തൊക്കെ തന്നെയായാലും ഡോക്ടർ എത്താം കേട്ടോ സമയത്തിന്, ആ കാര്യത്തിൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡോക്ടർ നല്ല രീതിയിൽ അവളെ സാന്ത്വനിപ്പിക്കുന്നു. പിന്നെ noorfathima, പേടിയുണ്ടോ പ്രസവത്തിൽ? ആദ്യത്തേതല്ലേ, ചെറുതായിട്ട് ടെൻഷനൊക്കെ ഉണ്ടാവൂലേ? ആ ചെറുതായിട്ട് ഇൻഷ അല്ല പഠിച്ചോണ്ടല്ലോ കൂടെ. ആ അത് ശരിയാണ്, അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുക, അതേ ഉള്ളൂ. പിന്നെ എന്തൊക്കെ തന്നെയായാലും ഡെലിവറി എന്ന് പറയുമ്പോൾ നമുക്കെന്തായാലും ഒരു വേദനയൊക്കെ ഉള്ള സംഭവമായിരിക്കും. പക്ഷേ എന്തൊക്കെ തന്നെയായാലും നമുക്ക് അത് കഴിഞ്ഞിട്ട് ഒരു സന്തോഷമുണ്ടല്ലോ. ആ ഒരു സന്തോഷം എത്ര തന്നെ വേദന സഹിച്ചാലും നമ്മുടെ ആ കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോഴേ നമുക്കൊരു സന്തോഷം വരാറുണ്ട്. അത് കാണുമ്പോൾ നമ്മളെ വേദനകളെല്ലാം നമ്മൾ മറക്കും, അങ്ങനെയല്ലേ? അത് കേട്ടപ്പോൾ നൂർ ഫാത്തിമയുടെ ആ മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. അതെ, അത് ശരിയാണ് മോളെ, പഠിച്ചവനോട് ദുആ ചെയ്യ്, യാതൊരു കുഴപ്പമില്ലാതെ നല്ല നോർമൽ ഡെലിവറി ആകാൻ വേണ്ടിയിട്ടോ ഇൻഷാ അല്ലാ. നൂർ ഫാത്തിമയെ പരിശോധിച്ച് ഡോക്ടർ സന്തോഷത്തോടെ യാത്ര പറഞ്ഞു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.